ഒരു ഡ്യൂട്ടി ദിവസം മാറ്റിവെച്ച്, ഒരുപാട് ബാധ്യതകൾ മാറ്റിവെച്ച്, ഒരുപാട് പണം ചെലവഴിച്ച് ഓരോ വോട്ടറും നിങ്ങളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി യാത്രയായത് അത് നിങ്ങൾക്ക് സുഖിച്ചിരിക്കാൻ വേണ്ടിയല്ല, അവരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ്, അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്കവിടെ രാജാവായി വാഴാനല്ല, രാജാക്കന്മാരെ പോലെ ഈ നാട്ടിലെ പൗരന്മാർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. മറന്നു പോവരുത്, മറന്നു പോവരുത്. രാത്രി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഉറക്കമൊഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് എന്നിട്ട് ഇലക്ഷന് ഞാൻ പോയി. അത് കഴിഞ്ഞ് വീണ്ടും ഡ്യൂട്ടിയിലേക്ക് വന്നിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം. 1500 രൂപയുടെ ഡീസലും അടിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, ആർക്ക് വേണ്ടിയാ? നിങ്ങൾക്ക് അവിടെ പോയി അധികാരം കൈയാളാൻ വേണ്ടിയല്ല, ഞങ്ങളെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാ, ഞങ്ങളുടെ ബേസിക് നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയാ, ഞങ്ങളുടെ കറൻസിയുടെ മൂല്യം സ്റ്റേബിളാക്കാൻ വേണ്ടിയാ, ഞങ്ങളുടെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയാ. മറന്നു പോകരുത്, ഒരു രാഷ്ട്രീയക്കാരും മറന്നു പോകരുത്. ഏത് പാർട്ടി ജയിച്ചാലും ഈ ഒരു ബേസിക് പ്രിൻസിപ്പിൾ മറന്നു പോകരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങളെ ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഞങ്ങൾക്ക് വേണ്ടിയാണ്. മറക്കരുത്.